പ്രോട്ടീൻ കടയുടെ മറവിൽ സ്റ്റിറോയിഡുകളും രക്തസമ്മർദ്ദം ഉയർത്താനുള്ള മരുന്നുകളും വിൽപ്പന നടത്തിയ സംഭവത്തിൽ തൃശൂരിൽ പ്രോട്ടീൻ മാളിൽ പോലീസിന്റെ മിന്നൽ പരിശോധന. ചീഫ് ഡ്രഗ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ അനധികൃതമായി സൂക്ഷിച്ച മരുന്നുകൾ പിടിച്ചെടുത്തു. പടിഞ്ഞാറേക്കോട്ടയിലെ പ്രോട്ടീൻ മാളിൽ മുമ്പ് കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിച്ചതും പോലീസ് പിടികൂടിയിരുന്നു. ഇറക്കുമതി ചെയ്ത മരുന്നുകളാണ് വിദഗ്ധ നിർദ്ദേശമില്ലാതെ ഷോറൂമിലൂടെ വിറ്റഴിച്ചിരുന്നത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സീനിയർ ഡ്രഗ് ഇൻസ്പെക്ടർ സാജു രാജപ്പന്റെ നേതൃത്വത്തിൽ I B drug inspector Dhanya, drug inspector Ranitha എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. അനബോളിക് സ്റ്റിറോയിഡുകളും ബി പി ഉയർത്തുന്ന ടെനിവ അടക്കം ഇറക്കുമതി ചെയ്ത മരുന്നുകളാണ് പിടിച്ചെടുത്തത്. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം നൽകേണ്ട മരുന്നാണ് ടെനിവ. ജിമ്മുകളിൽ പോകുന്നവർ ശാരീരിക ക്ഷമത കൂട്ടുന്നതിനായാണ് ഇവ അനധികൃതമായി ഉപയോഗിക്കുന്നത്. നാനൂറ് ആംപ്യൂളുകളാണ് പിടിച്ചെടുത്തതെന്ന് ചീഫ് ഡ്രഗ് ഇൻസ്പെക്ടർ സാജു പറഞ്ഞു. ഇവയുടെ ദീർഘകാല ഉപയോഗം വന്ധ്യതയടക്കമുള്ള നിരവധി ശാരീരിക പ്രശ്നങ്ങളുണ്ടാക്കും. മരുന്നുകൾ പിടിച്ചെടുത്തെങ്കിലും അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമേ നടപടികൾ വരൂ.
ബ്ലഡ് പ്രഷർ കൂട്ടാനായിട്ടുള്ള മരുന്ന് ലൈസൻസ് ഇല്ലാതെ വിൽക്കുന്നതായിട്ട് കണ്ടെത്തി. അപ്പോൾ അതിൻ്റെ സി സി കസ്റ്റഡി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അനബോളിക് സ്റ്റിറോയിഡ്സ്. അത് വളരെ അതിൻ്റെ ദീർഘമായ പാർശ്വഫലങ്ങളുള്ളത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മസിൽ മാസ് കൂട്ടാൻ വേണ്ടിയാണ് ഇവർ ജിമ്മിൽ ഉപയോഗിക്കുന്നത്. അത് ഒത്തിരി വന്ധ്യത അടക്കമുള്ള സൈഡ് എഫക്റ്റുള്ള സാധനങ്ങളാണ്. ഇത് ലോങ് ടൈം യൂസ് ചെയ്താൽ അങ്ങനെയുള്ള മെഡിസിൻ. അത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗത്തിന് മാത്രം ഉപയോഗിക്കേണ്ട സാധനങ്ങൾ ആണ് ഈ ഈ മരുന്നുകൾ.
മുമ്പ് പാഴ്സലായി കഞ്ചാവ് എത്തിച്ചതിന് കടയുടമ അറസ്റ്റിലായിരുന്നു. ഇയാൾ ജയിലിലാണ്.